യേശുവിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഒട്ടും ലോജിക്കലല്ലാതെ പ്രസൻറ്റ് ചെയ്യും. പിന്നീട് മനുഷ്യർ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരു കണക്ഷനും കിട്ടുകയില്ല, വ്യക്തമായി മനസ്സിലാവുകയുമില്ല. ഇതിന് കൃത്യമായൊരു ഉദാഹരണം ചോദിച്ചാൽ വിതക്കാരൻ്റെ ഉപമയാണ്. വിതക്കാരൻ്റെ ഉപമ യേശു തുടങ്ങുന്നത് ഒരു വിതക്കാരൻ വിത്ത് വിതയ്ക്കാൻ പുറപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിതക്കാരനാണ്, അവന് വിതയ്ക്കാൻ അറിയാം, അതുകൊണ്ടാണ് വിതക്കാരൻ എന്നവനെ പറയുന്നത്. അവൻ വിത്ത് വിതയ്ക്കാൻ പുറപ്പെടുമ്പോൾ നല്ല നിലം നോക്കി വിതയ്ക്കുക അവൻ്റെ ഉത്തരവാദിത്തമാണ്, അവനറിയാവുന്ന കാര്യമാണ്. പക്ഷേ വിത്തുകൾ വീണത് നാലിടങ്ങളിലായും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലുമാണ്. വഴിയരികിൽ, പാറമേൽ, മുള്ളുകൾക്കിടയിൽ, പിന്നീട് നല്ല നിലത്ത്. എന്തുകൊണ്ടാണ് വിതക്കാരൻ ഈ വിത്തുകളൊക്കെ ഇങ്ങനെ വിതച്ചത്? വഴിയരികിലൊക്കെ ഈ വിത്തുകൾ വിതയ്ക്കാൻ കാരണം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ചില വിത്തുകളൊക്കെ ഇങ്ങനെ പാറമേൽ എടുത്തെറിഞ്ഞത്? എന്തുകൊണ്ടാണ് മുള്ളുകളുണ്ടെന്നറിഞ്ഞിട്ടും ആ മുള്ളുകൾക്കിടയിൽ എറിഞ്ഞു കൊടുത്തത്? നല്ല നിലത്തും ബാക്കിയുള്ളത് എറിഞ്ഞത് എന്തിനാണ്? ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. ക്രിസ്തുനാഥൻ ഇത് പറയുമ്പോൾ കേട്ടിരുന്ന ഓഡിയൻസിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത് ഇതിൻ്റെ ഒരു ലോജിക്കൽ കണക്ഷനൊന്നുമില്ല. വിതക്കാരൻ വിത്ത് വിതയ്ക്കാൻ പുറപ്പെടുമ്പോൾ അത് എല്ലാം തെറ്റിപ്പോകുന്നു, വീണിടങ്ങളൊക്കെ മാറിപ്പോകുന്നു. അങ്ങനെ വിതയ്ക്കുന്നത് ഒരു വിതക്കാരൻ്റെ വിതയ്ക്ക് തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. അതിന് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ഇതിനെന്ത് കണക്ഷനാണുള്ളത്? പിന്നീട് ഇതിൽ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത്, യേശുനാഥൻ വിതക്കാരൻ്റെ ഉപമ പറയുന്നത് വഞ്ചിയുടെ പുറത്തിരുന്നാണ്, ഒരു കടൽത്തീരത്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ചില മനുഷ്യരൊക്കെ ആയിരുന്നിടത്താണ് ക്രിസ്തു സംസാരിക്കുന്നത്. അവരുടെ മുമ്പിലിരുന്നുകൊണ്ട് കൃഷിയെക്കുറിച്ചും വിതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞാൽ അവർക്ക് എന്തുമാത്രം കാര്യങ്ങൾ മനസ്സിലാകും. കുറച്ചും കൂടി മത്സ്യങ്ങളെക്കുറിച്ചും കടലിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിട്ട് മനസ്സിലാകുമായിരുന്നു. അപ്പോൾ ഈ ലോജിക്കൽ കണക്ഷൻ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ ഓഡിയൻസിനും മനസ്സിലാകാത്ത ഒരു സാഹചര്യത്തിലാണ് ക്രിസ്തു ഇത് പറയുന്നത്. എല്ലാത്തിനും എവിടേക്കോ ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ക്രിസ്തു ഈ ഉപമ പറഞ്ഞു? പ്രിയമുള്ളവരെ, ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ മനോഭാവം. ഇവിടെയാണ് ക്രിസ്തുവിനെ വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യർ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവം ചിന്തിക്കുന്നതെന്ന് വെളിപ്പെടുത്തപ്പെടുന്ന ഇടമാണിത്. യേശുനാഥൻ ഇത് പറയുമ്പോൾ മനുഷ്യർക്ക് ചിന്തിക്കുമ്പോൾ ലോജിക്കൽ കണക്ഷൻ ഇല്ലായിരിക്കാം. പക്ഷേ ക്രിസ്തുവിന് കൃത്യമായ ഒരു ലോജിക്കൽ കണക്ഷനുണ്ട്. ആ ലോജിക്കൽ കണക്ഷൻ സ്വർഗത്തിൻ്റെ ലോജിക്കൽ കണക്ഷനാണ്. ഓരോ വിത്ത് വിതയ്ക്കപ്പെടുമ്പോഴും ക്രിസ്തുവിന് വളരെ വ്യക്തമായിട്ടറിയാം ഇത് ഒരു നാൾ പിന്നീട് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. മനുഷ്യർ അവരുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഇതിനെ തെറ്റായി പറഞ്ഞു വച്ചേക്കാം. അതുകൊണ്ട് ആദ്യമായി ക്രിസ്തു ഒരു ഉപമയ്ക്ക് വ്യാഖ്യാനം നൽകി. ആ വ്യാഖ്യാനമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. വിതക്കാരൻ വിത്ത് വിതയ്ക്കാൻ പുറപ്പെടുന്നു. വിതക്കാരൻ ദൈവമാണ്. വിളഭൂമി നമ്മൾ ഓരോരുത്തരുമാണ്. വചനമാണ് വിതയ്ക്കുന്നത്. ഇത് മൂന്നും ക്രിസ്തുവിൻ്റെ വ്യാഖ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ ചിന്തിക്കാൻ നമുക്കപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പിന്നീട് എന്തുകൊണ്ടാണ് ഈ വിത്തുകളൊക്കെ വഴിയരികിലും പാറമേലും മുള്ളുകൾക്കിടയിലും നല്ല നിലത്തും വീഴുന്നത്?
അതിന് കാരണം ക്രിസ്തു ഓരോ മനുഷ്യരിലും ഉണ്ടായിരുന്ന സാധ്യതയെക്കുറിച്ചുള്ള ചിന്തയാണ്. ക്രിസ്തുനാഥൻ എല്ലാ വിളനിലത്തെയും കണ്ടത്, എല്ലാ മനുഷ്യരെയും കണ്ടത് ഒരേ സാധ്യതയിലേക്കാണ്. 100 മേനി ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വിളസാധ്യത. എല്ലാ നിലങ്ങളും എല്ലാ മനുഷ്യരും ഒരേ കണക്ക് ഫലപുഷ്ടിയുള്ളവരായി തീരണമെന്ന് ക്രിസ്തു ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വചനം വിതറുകയാണ്. ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ വാക്കുകളും വിതറുകയാണ്. ഈ വിതറുമ്പോൾ ചില മനുഷ്യരൊക്കെ വഴിയരികിൽ പോലെയാണ്. അവർ ഇങ്ങനെ മനുഷ്യരൊക്കെ നടന്നു പോകുന്ന പാതകൾ പോലെ ജീവിക്കുകയാണ്. പക്ഷേ ക്രിസ്തുവിനും ഒരു കാര്യം കൃത്യമായിട്ടറിയാം, എന്നെങ്കിലും ഒരു സമയത്ത് ഈ വഴിയരികിൽ മനുഷ്യർ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ ആ വഴിയരിക് മനുഷ്യർ നടക്കുന്ന പാത മാറി ഒരു നല്ല നിലമാകാനുള്ള സാധ്യതയുണ്ട്. അനേകം മനുഷ്യർക്കിങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നൊരിടം പിന്നീട് ആ നല്ല നിലമാകാൻ വേണ്ടി ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഇടമായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് ഫലപുഷ്ടിയുള്ള ഒരിടമാകാൻ സാധ്യതയുണ്ട്. ഈ സാധ്യതയാണ് ദൈവം കണക്കാക്കപ്പെടുന്നത്. വീണ്ടും ക്രിസ്തുനാഥൻ പാറകൾ ഇടയിൽ വീണ വിത്തെന്നൊക്കെ പറയുമ്പോൾ ഒരു പാറ പൊടിഞ്ഞാണല്ലോ മണ്ണാകുന്നത്. ആ മണ്ണിന് വീണ്ടും സാധ്യതയുണ്ടല്ലോ ഒരു നല്ല നിലമായി മാറാൻ. ഇങ്ങനെ ഹൃദയകാഠിന്യമുള്ള ചില മനുഷ്യരൊക്കെ ഇന്ന് ഭൂമിയിലുണ്ട്. അവരുടെ ഉള്ളിലും ആ ഹൃദയകാഠിന്യങ്ങളൊക്കെ കുറച്ചും കൂടി മയപ്പെട്ട് അവർ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവവുമായി ഒന്നിക്കണമെന്ന് ക്രിസ്തുനാഥൻ ആഗ്രഹിക്കുന്നുണ്ട്. വിത്തുകൾ അവിടെയും വീഴപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം അതിലും ഒരു സാധ്യതയുണ്ടല്ലോ നല്ല നിലമാകാൻ. മുള്ളുകൾക്കിടയിൽ വീണ വിത്തുകൾക്കിടയിലും ചില മനുഷ്യരൊക്കെ മുള്ളുകൾ പോലെയാണ്, മറ്റുള്ളവർ വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ വേദനിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ മുള്ളുകൾ ഉള്ളിൽ കുറേ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ക്രിസ്തുവിനെയോ ദൈവത്തെയൊക്കെ എന്ന് അവർ ഒരുപാട് അകന്നിട്ടുണ്ടാകാം. ദൈവത്തെയും ദൈവവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അവർ മാറിപ്പോകുന്നുണ്ടാകാം. അപ്പോഴൊക്കെ ദൈവം ആഗ്രഹിക്കുന്നത് എന്നെങ്കിലുമൊക്കെ ഈ മുള്ളുകളൊക്കെ മാറ്റപ്പെട്ടേക്കാം. മുള്ളുകളൊക്കെ ബോധപൂർവം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് താഴെയുള്ളത് നല്ല മണ്ണാണ്. അതിൽ കുറച്ചൊന്ന് കിളച്ചു കഴിഞ്ഞാൽ അവിടെ ഫലമുള്ള ഒരു സാധ്യത അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഫലമുള്ള ഒരു മണ്ണ് അപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. പിന്നീട് വിത്ത് വീണത് ഏറ്റവും സാധ്യതയുള്ള നല്ല നിലത്താണ്. അങ്ങനെയും ചില മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. ദൈവത്തെ ഏറ്റവും ഗൗരവത്തോടെ കണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന ചില മനുഷ്യർ. പ്രിയമുള്ളവരെ, ക്രിസ്തു മനുഷ്യരെ പോലെയല്ല ചിന്തിച്ചത്. ദൈവം ചിന്തിക്കുന്നത് മനുഷ്യർ ചിന്തിക്കുന്ന ലോജിക്കൽ കണക്ഷനല്ല. ദൈവം ചിന്തിക്കുന്നത് സ്വർഗത്തിൻ്റെ ലോജിക്കൽ കണക്ഷനിലാണ്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും നന്മയുടെ ഒരു സാധ്യതയുണ്ടെന്നും ഓരോ വിളനിലവും അത് മനുഷ്യരാണെന്നും ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുള്ളുകൾക്കിടയിൽ വീണ വിത്തും പാറകൾക്കിടയിൽ വീണ വിത്തും നല്ല നിലത്ത് വീണ വിത്തും വഴിയരികിൽ വീണ വിത്തുമൊക്കെ പിന്നീട് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാകാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യത കണ്ടെത്തുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിന് വഴങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.